Ramayana ത്തിൽ രാമനേക്കാളും നമ്മെ ആകർഷിക്കുന്നത് ആരാണ്? രാവണനാണ്, അല്ലേ? പത്ത് തലയും ഇരുപത് കൈയും ഇരുപത് കാലുണ്ടെന്ന് പറഞ്ഞിട്ടില്ല വാൽമീകി. അപ്പോൾ ആ കർമ്മശേഷിയാണ് ഒരേ സമയത്ത് അനേകം കർമ്മങ്ങൾ ചെയ്യാനുള്ള, അനേകം പ്രവൃത്തികൾ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കർമ്മശേഷിയുടെ പ്രതീകമായിട്ടാണ് ഈ ഇരുപത് കൈകൾ വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ കാവാലം ചുണ്ടൻ എന്നൊക്കെ പറയില്ലേ, ഇരുപത് കൈയും വീശി ഒരാൾ നടന്നു പോവുകയാണെങ്കിൽ ഇതിനകത്തേക്ക് കയറി വരാൻ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇരുപത് കക്ഷങ്ങളുണ്ടായിരിക്കും ഇരുപത് കൈകളുള്ള ആളിനെ, ആ വലിയ ബുദ്ധിമുട്ടാണത്. അപ്പോൾ ഇരുപത് കൈകൾ എന്നതുകൊണ്ട് ഇരുപത് കൈകളുണ്ടായി എന്നർത്ഥമേ ഇല്ല. ഇരുപത് കൈകളില്ലായിരുന്നു എന്നാണ് അർത്ഥം. ഇരുപത് കൈകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ അർത്ഥം. ഇരുപത് പൂജ്യം കളഞ്ഞാൽ മതി, രണ്ട് കൈകളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ രണ്ട് കൈകൾ കൊണ്ട് ഒരേ സമയത്ത് ഇരുപത് പേര് ചെയ്യുന്ന ജോലി അദ്ദേഹം ചെയ്യുമായിരുന്നു. ഒരു തലയേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു തല കൊണ്ട് പത്ത് തല പത്ത് പേര് ചെയ്യുന്ന നടത്തുന്ന ആലോചന അദ്ദേഹം നടത്തുമായിരുന്നു എന്നാണ്. പത്ത് പേര് ചിന്തിക്കുന്ന കാര്യങ്ങൾ, പത്ത് വിഷയങ്ങൾ അദ്ദേഹത്തിന് ഒരേ സമയത്ത് ചിന്തിക്കാനും അതിൽ വ്യാപരിക്കാനും സാധിക്കുമായിരുന്നു എന്നാണ്. ഭരണതന്ത്രജ്ഞൻ മുതൽ ആയുർവേദ വൈദ്യൻ വരെയുള്ള അദ്ദേഹത്തിൻ്റെ പത്ത് സിദ്ധികളെ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തിന് പത്ത് തലകൾ സങ്കല്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പത്ത് തലകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നില്ല. സിനിമയിലൊക്കെ കാണിക്കുമ്പോൾ പത്ത് തലകൾ കാണിക്കും, കാണിക്കേണ്ട ഒരാവശ്യമില്ല. അത് ഭാഷയിലാണ് പത്ത് തലയുണ്ടാ ഉണ്ടായിരുന്നു എന്ന് വർണ്ണിക്കുന്നത്. അത് മാധ്യമം മാറുമ്പോൾ അതങ്ങനെ തന്നെ സ്വീകരിക്കുന്നത് ശരിയല്ല. ഭാഷാ മാധ്യമത്തിലാണെങ്കിൽ പത്ത് തലയുണ്ടെന്ന് വർണ്ണിക്കാം. അത് ദൃശ്യമാധ്യമത്തിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്, ആവിഷ്കരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ വിദ്യ ആ ദൃശ്യ മാധ്യമത്തിൻ്റെ ആവിഷ്കർത്താവ് കണ്ടുപിടിക്കണം. അതിന് വാൽമീകിയുടെ തന്നെ ബുദ്ധിശക്തിയുള്ള ഒരു ആവിഷ്കർത്താവ് വരണം. അപ്പോൾ സാഹസികന്മാരെയാണ് എപ്പോഴും സാഹസികന്മാരെ സാഹസികന്മാരാണ് എപ്പോഴും ആളുകളെ ആകർഷിക്കുന്നത്. അതുകൊണ്ട് രാവണനോടാണ് രാമനോടുള്ളതിനേക്കാൾ രാവണൻ്റെ മഹത്തായ തപസ്സും രാവണൻ്റെ ലോകം മുഴുവനും കീഴടക്കാനുള്ള വ്യഗ്രതയും ലോകം മുഴുവൻ കീഴടക്കലും ഐരാവതവുമായിട്ടുള്ള ഗുസ്തിയും
കൈലാസം എടുത്ത്.
ആ കൈലാസമെടുത്ത് അമ്മാനമാടുന്നതും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആരോടെ ഇത് വെറുതെ ഇരിക്കുന്ന രാമനെക്കുറിച്ച് നമുക്ക് ഈ മതിപ്പ് വല്ലതും ഉണ്ടാകും? ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് നിരൂപകന്മാർ തന്നെയും ഇക്കാര്യം സൂചിപ്പിക്കാതെ നിന്നിട്ട് രാമനേക്കാളൊക്കെ എത്രയോ യോഗ്യതയുള്ള ആളാണ് രാവണൻ എന്നുള്ള നിലയിലാണ് നിരൂപണത്തിൻ്റെ പോക്ക്.